Oh God. Are you safe? Anything happened? Hello. Oh my God.
അയ്യോ, ആ ആ, എ- എന്തെങ്കിലും എന്തെങ്കിലും പറ്റിയോ?
വല്ലതും പറ്റിയോ?
ഇല്ല, കുഴപ്പമില്ല.
കാലിൽ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
ഏയ് സാരമില്ല.
എന്തായാലും കുട്ടിക്ക് ഭാഗ്യമുണ്ട്, ബാക്കിലൊരു വണ്ടി വന്നതാ.
Thank God nothing happened. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം.
വേണ്ടെന്നേ.
ഇതിനൊരു കൺഫ്യൂഷനും വേണ്ട, നമുക്ക് പോയി ചെക്ക് ചെയ്യാം.
സാറ് പറഞ്ഞാ ശരി, വേഗം വണ്ടി കയറിക്കോളൂ.
Come. Madhav Das, six nine eight four seven five eight two.
number പറയൂ sir. okay,
അയ്യോ, എൻ്റെ carry bag.
Come, let's go.
വേഗം കയറിക്കോളൂ.
Come.
നേരെ പോയാൽ മതി കേട്ടോ.
Abhiram, nice name. Are you working?
Yes, ഹൈറ്റ്സിൽ.
Oh, very good.
Please, ഹോസ്പിറ്റലിൽ പോണോന്നില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
പിന്നീട് വല്ല പ്രോബ്ലം തോന്നിയാൽ എനിക്കൊരു ടെൻഷൻ ഒഴിവാക്കാമല്ലോ.
ഇല്ല, ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഞാനിവിടെ ഇറങ്ങിക്കോളാം.
Are you sure?
ആ, ഉം.
എന്താ ഇത്?
സാരിയാ.
നോക്കട്ടെ, ഇതിനി ഉപയോഗിക്കാൻ പറ്റുമോ? We can buy another one.
അയ്യോ വേണ്ട,
അഭിരാമി എന്നെ സ്ട്രേഞ്ചറായി കാണണ്ട. മാത്രമല്ല, എൻ്റെ സ്പീഡ് കുറച്ച് കൂടുതലായിരുന്നു. ടു ബി ഫ്രാങ്ക്, എൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം മറ്റൊരാൾക്ക് ദോഷം വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. It happened. Good.
Welcome sir.
Hello. Yeah,
Sari അല്ലേ സർ? ദേ അവിടെയാണ്.
ഹായ്.
അതെ അതെ.
സാരിയാണ് സാർ.
ആ, നൈസ്.
വെയിറ്റ്ലെസ് ആണല്ലേ?
ഇതാ ആ ശരി, അത് അത് ആ റൈറ്റ്.
നല്ല കളറാ സർ. ഇതാണോ? ഇതിപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റഫാണ് സർ. നല്ല കളറുമാണ് സർ.
Abhirami, how's this? ആ, വെരി നൈസ്. ഇഷ്ടമായോ?
ഉം, ഇഷ്ടായി. പക്ഷേ ഇതിന്റെ പ്രൈസ്.
ഇതല്പം കോസ്റ്റ്ലി ആണ്.
കോസ്റ്റ്ലി എന്ന് വെച്ചാൽ one lakh, two lakh?
No sir, just fifteen.
Oh okay.
Sir, ഇത് വേണ്ട. ഞാൻ വാങ്ങിച്ചത്.
Oh please, അഭിരാമിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, എടുത്തോളൂ.
അയ്യോ വേണ്ട sir.
Why? Tell me why. Please, no formalities. ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ don't bother about price and other things, okay? Thank you. അത് പാക്ക് ചെയ്തോളൂ. അഭിരാമി മാരിഡ് ആണോ?
ഉവ്വ്.
ഹസ്ബൻഡ്?
ഇവിടെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലാ.
പേടിയുണ്ടല്ലേ? എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ.
അയ്യോ അതുകൊണ്ടല്ല.
അതുകൊണ്ടാണ്. അറിയണ്ട. കുട്ടികൾ?
ഒരു മോള്, യു കെ ജി.
അതൊരു നുണയല്ലേ?
അയ്യോ അല്ല, it is true.
കണ്ടാ തോന്നില്ല. It's my compliment.
Thank you sir.
Abhirami ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്?
ഐസ്ബെറോ.
ഓ, തോന്നി. ക്രേസ് ഉണ്ടോ പെർഫ്യൂംസിനോട്? ആ, സപ്പോസ് ആ പോലീസ് കോൺസ്റ്റബിൾ ചോദിച്ചാ എന്തു പറയും? ഹോസ്പിറ്റൽ പോയെന്നോ ഇല്ലെന്നോ?
പോയെന്ന് പറഞ്ഞാലോ?
അതൊരു കള്ളമാവില്ലേ? ഓക്കെ, ഇല്ലെന്ന് പറഞ്ഞാൽ അപ്രിയമാവും. അപ്രിയമായ സത്യം പറയാതിരിക്കാം അല്ലേ?
സർ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
ഇവിടെയോ?
ഇവിടെ ഇറങ്ങിയ ഓട്ടോ കിട്ടും.
ഓ.
Thank you sir.
ആ, this is my card. അഭിരാമിയുടെ cell number.
ഞാൻ വിളിക്കാം.
Okay.
Dear friends, come and enjoy our delicious treat.
ഓ, മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും.
Abhirami, come.
ഈ പിങ്കി, എന്താ മോളെങ്ങനെ?
ഇവിടെ നിൽക്കായിരുന്നോ?
How beautiful. Abhirami, ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
കല്യാൺ സാരീസ്.
ഹായ്, നോക്കട്ടെ.
ആ, Fifteen thousand.
ഓ, ഇതിന് എത്രയായി?
Fifteen തൗസൻഡോ?
ആ, എങ്ങനെ കൊള്ളാവോ?
നന്നായിണ്ടല്ലേ? ഉം, ശരിക്കും.
കൊള്ളാവോന്നോ? പക്ഷെ ഹരി ഇത്ര കോസ്റ്റ്ലി ഒന്നും സമ്മതിക്കില്ല. ഒരു സാരി രണ്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താ പിന്നെ നീ ഇത് ഉടുക്കില്ലല്ലോ എന്നാ പുള്ളി പറയാ.
നമുക്കൊന്ന് പോണോട്ടോ.
You are lucky.
വളരെ ഭംഗിയുണ്ടല്ലോ ഇതിന്റെ ബോർഡറൊക്കെ.
Thank you.
അല്ലേലും അഭിരാമി, നീ എന്തിട്ടാലും ഒരു പ്രത്യേക ഭംഗിയാ. എന്തായാലും സൂപ്പർ ആവാണ്ടിരിക്കോ?
സൂപ്പർ ആയിട്ടുണ്ട്.
ആരാ ഉടുത്തിരിക്കുന്നേ?
ആ ഫ്രണ്ട്സ്, വരൂ വരൂ, വെയിറ്റിംഗ് ഫോർ you food day.
ആ പോ, കഴിക്കല്ലേ.
ഉം.
എടാ മരുന്ന് എവിടെ ഉള്ളത്?
എടാ അതൊക്കെ അപ്പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ എന്നാ ടൈം കളയണ്ട, തുടങ്ങാം.
പക്ഷെ ഒരു കാര്യം, തിരിച്ചു പോകുമ്പോൾ ചെക്കിംഗ് ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരെയും വീട്ടിലെത്തിക്കാൻ ഞാൻ രാജേഷിന്റെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വെരി ഗുഡ്, അപ്പൊ രണ്ടെണ്ണം കൂടുതലടിക്കാം, സേഫായി.
പിന്നല്ല.
അഭിരാമി ഉടുത്ത സാരി കണ്ടോ നിങ്ങള്? നല്ല രസമുണ്ടല്ലേ?
ആ തിരക്കേടില്ല.
തരക്കേടില്ല, നല്ല നല്ല അടിപൊളിയാ. പതിനയ്യായിരം രൂപയാത്രേ. ലിയോയെ കണ്ടുപഠിക്കണം, ഭർത്താക്കന്മാരായാലേ അങ്ങനെയാ.
എടി, അതിനവൾക്കും ഇൻകമുണ്ട്, നമ്മുടെ പോലല്ല.
ഓ, അതുകൊണ്ടൊന്നുമല്ല, അതിനെ നല്ല മനസ്സ് വേണം.
ഓ ശരി, നിനക്കും അതുപോലൊന്ന് വാങ്ങിച്ചെന്നാ പ്രശ്നം തീരില്ലേ?
ഓ, വാങ്ങിക്കുന്നൊരാള്.
ഓ നീ ഇങ്ങ് വാടി.
പിങ്കി ഉറങ്ങിയ?
ഉം.
നീ ഇത് എങ്ങോട്ടാടി? വല്ല പാതിര കുർബാനയുണ്ടാ?
എങ്ങനെയുണ്ട് ഇപ്പോ?
ഇത്രയും നേരം നീ ഇത് തന്നെ ഇട്ടോണ്ടിരുന്നത്.
അതല്ല, ഇപ്പൊ പറ, കൊള്ളാവോ?
കൊള്ളാന്നേ.
ഓ ശരി, ഇതിന് എത്ര വില വരും?
ഒരു ആറായിരം രൂപ.
ഒന്ന് ഉറപ്പിച്ച് പറ.
രണ്ടായിരത്തി അഞ്ഞൂറ് ആറ് ആറായിരം രൂപ.
ഷുവർ? ഇനി മാറില്ലല്ലോ?
ഏയ് ഉറപ്പിച്ചോ.
ഉം, എങ്കി കേട്ടോ, three thousand five hundred.
Three thousand five hundred only. അപ്പൊ ഭയങ്കര ലാഭമായി പോയിട്ടാ.
ആണല്ലോ, ഇത് ബാർഗൈനിങ് ആയിരുന്നു മോനെ.
ഈ ബാറിലൊക്കെ ബാർഗൈനിങ് ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചു മരിക്കായിരുന്നു.
ഉം, കൊറേ നാളായി നിന്റെ വായിന്ന് ഞാനൊരു കോംപ്ലിമെന്റ് കേട്ടിട്ട്. I am very happy. തിരിച്ച് നിനക്ക് ഞാൻ എന്താ തരേണ്ടത്?
എന്ത് തരാനാണ്?
ഒന്നും വേണ്ട, ഒന്നും.
At a time one job.
എന്താ?
ഒരു പണി നടക്കുമ്പോൾ വേറെ പണി നടക്കില്ല മോളെ.
ഉം.
ഉം.
ഉം. ഉം.